പൊട്ടിച്ചു.
Hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അയ്യോ,
Guys, പേടിയാണ് ഗൈസ്.
അപ്പൊ ഓക്കെ ഗൈസ്, നമ്മൾ നമ്മളെന്ന് ഞാൻ ഞാൻ അങ്ങനത്തെ ഡ്രസ്സ് എടുക്കാൻ വേറൊന്നല്ല, ഇതിൽ കുറെ പേര് മേതൂടെ തേക്കണ്ടുണ്ട്.
ഏതെടുത്താലും പത്ത്.
അപ്പൊ ഉള്ള
അയ്യോ,
ഞാൻ കുളിച്ച് ഡ്രസ്സൊക്കെ
ഡ്രസ്സിന് ഇട്ട് വന്നതാണ്.
ഏ
മാറ്റി വന്നതാ.
ഞാനും കുളിച്ചല്ലേ.
ഏതെടുത്താലും പത്ത്.
ഇവര് അമ്മയും ഞങ്ങള് ബുദ്ധിപരമായിട്ട് ഇത് അറിയാവുന്നോണ്ട് ഞാനായിട്ട് കുളിച്ചില്ല.
അതുകൊണ്ടൊന്നല്ല, ഞങ്ങള് ഞാനൊക്കെ ഞാനും ഇവനൊക്കെ രാവിലെ ന- രണ്ടു നേരം കുളിക്കും.
ശരി എന്താ ശരി എന്നാ.
ഉം ശരി, എന്നാലും കുളിച്ചിട്ടല്ല.
Okay.
Okay, അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോണത് വേറെ വേറെ ഒന്നുമല്ല.
ഏതെടുത്താലും പത്ത്.
Eat and wear, eat or wear.
അതെ, ഇതിന് എന്തൊക്കെ സാധനങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നത് ഞാൻ കാണിച്ചു തരാം, ഒന്ന് കണ്ടോക്കി ആദ്യം. അത് കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അത് പറയേണ്ട ആവശ്യമില്ല. ഇത് ഇതെന്താണ്?
സർബത്ത്, പാല്, തൈര്,
ഇത് സർബത്ത്. ഇതെന്താ? ഇതെന്താ? ഇത് രണ്ടും ഞാൻ കഴിക്കാത്ത കാര്യം കേട്ടോ. നെയ്യും കുടിക്കില്ല.
രണ്ട് കിട്ടണേ.
ഞങ്ങള് കുടുംബ ഞങ്ങള്
കായപ്പയ്ക്ക. ഇതെന്താടി?
സുർക്ക,
ആ, സുർക്ക, പൗഡർ, ഗോൾഗേറ്റ്. ഇതെന്താ?
ഇത് അരിപ്പൊടി, അരിപ്പൊടി,
പുട്ടുപൊടിയോ?
അരിപ്പൊടി,
ഇത് ഇത് അരിപ്പൊടിയോ? അരിപ്പൊടി, പിയേഴ്സ്, ഇതെന്താണ്?
ഷാംപൂ, ഷാംപൂ.
ഷാമ്പു,
ഷാമ്പു. ഇതെന്താ?
ഇതെന്തിനാ സോപ്പ് ഷാമ്പൊക്കെ കുടിക്കാനാ?
നെയ്യ്,
നെയ്യ്. ഇതെന്താ? ആ സോറി, ആപ്പിള്, മുട്ട, തണ്ണിമത്തന്, നമ്മൾ ചെറുനാരങ്ങ കട്ട് കട്ട് ചെയ്തത്, തക്കാളി, ജാമ്. ഇതെന്താ?
ഉപ്പ്,
ഉപ്പ്, ആ, പച്ചമുളക്, സ്പൂണ്. ഇതെന്താ? കൊടംപുളിയോ? കൊടംപുളി, ശർക്കര, ഇഞ്ചി, പിന്നെ സോസ്.
സോസ്.
ഓക്കെ, ഇത് വെച്ചിട്ടാണ് നമ്മുടെ പരിപാടി ഇന്ന് തുടങ്ങിയാൽ നമുക്ക്
ഞങ്ങള് കുടുംബശ്രീക്കാരാണ്.
പേടിയാണ്.
ഏതെടുത്താലും പത്ത് പത്ത്.
തുടങ്ങല ഗൈസ്. കണ്ടല്ലോ, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ ഒരു ഗെയിമിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്.
ഇതെന്താ? സർബത്ത്.
ഇവിടെ എന്തൊക്കെ
ഓക്കെ, നമ്മള് നമ്മള് അമ്മേനെയും കൂടി നിർത്തിയിട്ടുണ്ടോ. ഇതിൽ എന്താ ഏതോ നമുക്കറിയില്ല. നമ്മള് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഗെയിമും കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് നമ്മൾ കണ്ടമാനം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ വിചാരിച്ചടാ പിന്നെ
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒന്നും മിണ്ടായിരിക്കും.
അപ്പൊ ഇവിടെ കല്യാണം
അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ഫുള്ള് കുറെ ട്രാവലിങ്, പിന്നെ വീട്ടിലത്തെ കല്യാണം, ബർത്ത്ഡേ പരിപാടികൾ, അത് ഇതായിട്ട് നമ്മൾ കുറെ വ്ളോഗ് അങ്ങനെ പോയി. പക്ഷെ നമ്മൾ ഇല്ലേ തുടങ്ങിയ സമയത്താണ് ഏറ്റവും കൂടുതൽ നമ്മൾ വ്ളോഗ്.
സത്യം പറഞ്ഞ ഇതൊക്കെ ന- ആ
ഞങ്ങളിപ്പോഴും വീണ്ടും ഫസ്റ്റിൽ തുടങ്ങി വരികയാണ്.
നം-
അതെ, അപ്പൊ നമ്മളൊരു ഒന്നും മൂന്ന് തുടങ്ങിയ പോയുള്ളൊരു തുടക്കം തുടങ്ങാം കേട്ടോ.
അങ്ങനെ ഒരു ഫീൽ ഉണ്ട് ഇപ്പോ സത്യം പറഞ്ഞ.
അതെ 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 അതെ.
ഞങ്ങൾ പറയട്ടെ, ഇതൊക്കെ സത്യം പറഞ്ഞ നമ്മള് ചെയ്ത്, അതെ,
പക്ഷെ നമ്മൾ തുടക്കത്തിൽ ഇല്ലാത്ത രണ്ട് പേരാണ് നമ്മളെ കൂടെ ഒപ്പം തന്നെ ഉള്ളൂ.
തുടക്കം വരെ ഉണ്ടാവും.
മൂന്ന് വർഷം മുൻ മൂന്ന് വർഷം മുമ്പ്
അതെ,
അങ്ങനെ
അതിന്റെ
ശരി ശരി, ഈ പറ ഈ പറ ഈ പറ പറ.
പറ പറ പറ.
മൂന്ന് വർഷം മുൻപ് നമ്മൾ ചെയ്ത് വിട്ട ചലഞ്ചാണ് ഇന്ന് നമ്മൾ പൊടി തട്ടി എടുത്തേക്കുന്നത്. കാരണം ഞാൻ പ്രാവശ്യം വീട്ടിൽ പോയിട്ട് എനിക്ക് പഴയ വീഡിയോസ് കാണാൻ പണി. അപ്പൊ ഞാൻ അങ്ങനെ പൊടി തട്ടി എടുത്തു.
സത്യം പറഞ്ഞല്ലേ, യൂട്യൂബ് കൊണ്ടുണ്ടാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ അതാ.
പൊന്നൂസ് ഇങ്ങോട്ട് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാഞ്ഞിട്ട്
നമ്മൾ കഴിഞ്ഞ കാര്യങ്ങൾ ഇരുന്ന് കാണുമ്പോൾ രസമല്ലേ. ഇപ്പൊ ഞാൻ കുഞ്ഞോളെ കല്യാണം ഇരുന്ന് നോക്കുമ്പോ ഒരു രസമാണ് അത് കാണാൻ. പിന്നെ ഇ-
അയ്യോ, ഞാൻ ഇടയ്ക്കൊക്കെ നോക്കട്ടോ, അപ്പൊ കരയിരുന്നിട്ട്.
പഴയ കാലം കളിച്ചിട്ട് നമ്മളടിയിലേക്ക്.
ആ പഴയ കാര്യങ്ങളല്ല, അന്നത്തെ ആ കരച്ചിലൊക്കെ ആലോചിക്കുമ്പോഴേ ഇപ്പൊ സങ്കടം വരും അതൊക്കെ കാണുമ്പോ.
ഞാൻ നമ്മുടെ പഴയ വീഡിയോസ് ആയിരുന്നു കാണാറ്
ഓ, നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യല്ലോ എന്തായാലും.
അതെ, ആ തുടങ്ങ തുടങ്ങ തുടങ്ങ. എന്താവോ ഏതോ ദൈവത്തിനറിയാം.
ആദ്യമായിട്ട്
കുറച്ച് കഴിയുമ്പോ നല്ല മഴ ആയിരിക്കും.
അല്ല, അവിടെ നിന്നാണ്.
അവിടുന്ന്
ഇത് ഇതെന്ത് ആ, ഇവിടുന്നോ?
അവിടെ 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 അവിടെ
ഞാൻ ഞാൻ എങ്ങോട്ട് പോയിരുന്ന അടുക്ക.
ആ അവിടെ അവിടെ എന്തായാലും നമ്മളെല്ലാരും ചെയ്യണം.
ഞാൻ അവിടെ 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 ഞാൻ എന്നാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
എന്താ
എട്ടാം വീട്ടിലെ കള്ളം കടന്നു കുട്ടേട്ടൻ തോക്കെടുത്തു. ടേ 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 ടേ.
ഏയ്, ഞാൻ മൂന്ന്
ആ അവിടെ
എന്താ നീ
മൂന്ന് ടേ ഉള്ളൂ.
ആ ആ ആ, ആ,
നീ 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 സ്റ്റാർട്ട് ചെയ്ത്
എന്താ അല്ലേ?
ഇതിലെ ഗെയിം കറക്റ്റ് പറഞ്ഞുതരാം.
ഷഫിൾ ചെയ്തെടുത്തോ.
അതൊക്കെ ഈറ്റ വേറെയാണ്, ഒന്ന് കറക്റ്റ് പെർഫെക്റ്റ് പറഞ്ഞു കൊടുക്കുക.
അതല്ലേ ഞാൻ പറ്റേ ഇതിലുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ എഴുതി ഇതിലിട്ടിട്ടുണ്ട്.
ഈറ്റ അറിയാലോ.
ഇത് സാധനങ്ങളാണ്.
ആ ഇത് ഈ ഇതിലുള്ളതൊക്കെ സാധനങ്ങളാണ്.
അപ്പൊ ഇതിലെന്താ?
യെസ്, ഇതിലുള്ളത് Eat and Wear എന്നുള്ള കുറച്ച് ഇതാണ്, പേപ്പർ കട്ടിങ്സ് ആണ് ഉള്ളത്.
രണ്ട് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ.
ഏ ഇതിൽ നിന്ന് ഒരു സംഭവം എടുക്കുന്നു.
അല്ല, അപ്പൊ രണ്ട് അപ്പൊ രണ്ട് ഇത് രണ്ട് പീസ് പോരാ അങ്ങോട്ട്.
ഏ അത് ചുരുട്ടി ലൈക്കാൻ്റെ എടുത്തിട്ടോ.
ആ ഓക്കെ ഓക്കെ.
മറ്റെന്താണ് ഇത് എടുക്കുന്നു, നിങ്ങൾ തുറന്നു നോക്കുന്നു.
ആദ്യം ആദ്യം എടുക്കണ്ട, ഇതിൽ എടുക്കണ്ടല്ലേ?
ഏ ആദ്യം ഇതെടുക്കുക, എന്നിട്ട് പിന്നെ അതെടുക്കുക, എന്നിട്ട് എന്താ ഈറ്റാണോ
ആദ്യം
രണ്ട് രണ്ടിന്ന് ഓരോന്ന് എടുക്കുക.
വയറാണോ കിട്ടിയത് നോക്കുക. ആ എന്നിട്ട് ഈറ്റ് കിട്ടാൻ വെച്ചാൽ എന്താണ് നെയ്യ് കിട്ടി കഴിക്കുക.
അത്രേ ഉള്ളൂ.
ഈറ്റാണ് ഇട്ട് കഴിഞ്ഞാൽ കഴിക്കണം, വയറാണ് ഇട്ട് കഴിഞ്ഞാൽ മേത്ത് കൂടി തേക്കണം.
ആ ഓക്കെ, അത്
മേത്ത് കൂടെ അല്ല, മുഖത്ത് കൂടെ.
ആ എവിടെയെങ്കിലും
മുഖത്ത് വെച്ചാ പോരെ?
അത് അവനാന്റെ ഇഷ്ടം.
തേക്ക് നിങ്ങള്.
പക്ഷെ നേരെ തേച്ചില്ലെങ്കിൽ മറ്റുള്ളവർ തേക്കും.
ഓക്കെ ഓക്കെ.
അതെ,
അത്രേ ഉള്ളൂ.
അതില്ല കേട്ടോ,
അതാ ഞാൻ അതുകൊണ്ട് തിട്ടത്, കാരണം ഞാൻ എന്റെ മേത്തോടെ ഇവിടെ തേക്കും.
അതുണ്ട്.
ഓക്കെ, അത്രേ ഉള്ളൂ.
ഞാൻ കേട്ടോ, ഞാൻ അതുകൊണ്ടാ പാടുന്നത്.
ഞാൻ ഞാൻ ഉണ്ടെന്നിട്ടോ, കാരണം ഞാൻ ഇവിടുത്തെ നിൽക്കണ കുറവൊന്നുമല്ല, ക്യാമറ നമ്മൾ ബാക്ക് ക്യാമറ ഇട്ടിട്ടാ വെച്ചത്.
ഇത് മതി, എനിക്ക് വെള്ളം മതി.
അഥവാ ചിലപ്പോൾ ക്യാമറ കട്ടായി കഴിഞ്ഞാലോ അങ്ങനെ ചാടണം.
നിങ്ങളിത് പറഞ്ഞിട്ട് ഞാൻ കുളിക്കാതെ വന്നിട്ടുണ്ടാവുന്ന നിങ്ങളിത്
അതുകൊണ്ടാണ്
ഞാൻ ഈറ്റ വേറെ വന്ന് ഞാൻ മുന്നേ പറഞ്ഞു
പറഞ്ഞ ഞാൻ കുളിക്കാതെ വന്നിട്ടുണ്ടാവും.
ഞാൻ പറഞ്ഞിട്ടാണ് കുളിക്കാതെ വന്നാൽ മതി ഇനി തൊട്ടിട്ടത്.
തോന്നുന്നു.
കാരണം ഇനി നമ്മൾ കൂടുതൽ ഗെയിമുകളിലേക്ക് ഇറങ്ങാൻ വേണ്ടി നമ്മൾ അടുത്ത കളി പറഞ്ഞു കഴിഞ്ഞാൽ ചേറിൽ മറ്റുള്ള വടംവലി, അതാണ്.
വടംവലി
ഓക്കെ, നമുക്ക് തുടങ്ങാം. ഓക്കെ, എന്നാൽ അൻഷാദ് അവിടെ രണ്ടെണ്ണം ഓരോന്നെടുത്തോ.
ആദ്യം ഷഫിൾ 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 തീർത്തോ.
ഓക്കെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വെള്ളം ആവണേന്ന്
എനിക്ക് പേടിയാണ്.
അതല്ല
അവിടെ ഇവിടെ വെച്ചോ, രണ്ടെണ്ണം ഓരോന്ന് എടുത്താൽ മതി.
അത് തുറക്കേടാ, വെള്ളമൊന്നും ഇല്ലടാ.
ഓക്കെ, പെൻസിൽ ഒന്ന് എടുത്തോ, അത് മറ്റേ അതിനൊന്ന് എടുത്തോ.
ഇത്ര വെയിറ്റ് ചെയ്യേ.
ഓക്കെടാ,
കാട്ട് കാട്ട് കാട്ട്.
അതിന് അതിന് അതിനൊന്ന് എടുക്ക്.
സ്ക്രീൻ കാണണം. എനിക്ക് ആദ്യം നോക്കിയിട്ടില്ല അതോ?
ഇത് നോക്കണ്ടേ?
അല്ലല്ല, നീ അത് നിർത്ത.
ഏയ് അങ്ങനെ പറ്റുമോ? അല്ല,
ആ അത് എടുക്ക്, അത് എടുക്ക്, നീ
എടുക്ക് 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 എടുക്ക്.
എടുക്ക്, നീ ഇതെടുക്ക്, നീ ഇതെടുക്ക്,
സോപ്പാവല്ലേ?
അനക്ക് സോപ്പ് അത്ര.
എടുക്ക് എടുക്ക് എടുക്ക്.
ഓക്കെ, രണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
മുട്ട വയറ്, മുട്ട തേച്ചോ
ഓ, മുട്ട വേറോ?
മൊത്തം മുട്ട
ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, വേറെ
മുട്ട വേറോ?
ആ മുട്ട
അതുപോലെ തന്നെ
മുട്ട മുഖത്ത്
തേച്ചോ.
മുട്ട.
തേക്ക.
ഓക്കെ,
അപ്പൊ മുട്ട പോയി, ഇനി നമുക്ക് മുട്ട എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇനി മുട്ടല്ല,
ഇല്ല, മുട്ടയില്ല.
സമാധാനം. ഞാൻ പേടിച്ച സാധനം അതായിരുന്നു.
ഇതെന്ത് ചെയ്യണ്ട? മേത്ത് കേൾക്കണം.
എവിടെ എവിടേക്കാ തേച്ചോ?
ഞാൻ ചെറുതായിട്ട് ഇതാക്കി കാണിച്ചു തരാം.
അല്ല ഞാൻ തേച്ചേട്ടെ, ഞാൻ തേച്ചേട്ടാ.
അല്ല, കയ്യില്
ഞാൻ കാണിക്കേ.
അങ്ങനല്ല, എന്റെ കയ്യിലൊക്കെ അവിടുന്ന് പൊട്ടിച്ചു.
എടാ പ്രാന്ത.
അടുത്ത കളിയിൽ ഞാനല്ല. അതെന്തത്?
ഉണ്ണി ഉണ്ണി വരെ വെള്ളമാണ്.
രണ്ടാ. എടാ ഞാനല്ലേ എന്നെ എടുത്തതടാ. എന്തടാ
അതാ അതാ
അതെ, ഉണ്ണി പൊട്ടി പൊ- മുട്ട പൊട്ടിയപ്പോ
അവിടെ നിക്ക്, അവിടെ നിക്ക്.
എന്താ
അതെ ഗൈസ്, ഞാൻ കാര്യം പറഞ്ഞുതരാം. സൗന്ദര്യം കാത്തു സൂക്ഷിക്കാണ് ഷാക്കിർ. പക്ഷെ കോഴിമുട്ട പോലെ നല്ലടാ, സത്യം നല്ലതാണ്. പക്ഷെ കാപ്പിപ്പൊടിയും കൂടി നൈസാ.
എടാ കുട്ടിയപ്പോ എന്താ
ഫേക്ക് ചെയ്താലോ?
ആ നൈസാണ്.
നടക്കിനടുത്ത് പറഞ്ഞൂടാ അങ്ങോട്ട് മാറിക്കാണ്.
ഇത് ഓൺ the സ്പോട്ടിൽ വരെ കാര്യമല്ലേ.
ഏ
ഓക്കെ, അടുത്തെടുക്ക. അടുത്ത ഷാക്കിർ. അടാ, ആ മുണ്ടോണ്ട് തരക്കം തുടച്ചോ, മുണ്ടോന്റെ തലപ്പോണ്ട് തുടച്ചോ.
നന്ദിയുണ്ട് ശാക്കർ.
എടാ എടാ, നിങ്ങളെ രണ്ടു കൂട്ടി ഡ്രസ് ഇവിടെ കൊണ്ടു വെച്ചോണ്ട് കിട്ടും.
അല്ല അവൻ കോഫി
അതപ്പോ നല്ലത്.
ഇല്ലടാ, ഓഫ് ചെയ്യില്ലടാ.
അല്ല അല്ല കറക്കുവോ?
ഇല്ല, കറക്കില്ല. ഓക്കെ, അവിടെ ഓക്കെ ഓക്കെ, അത് അടുത്ത അടുത്ത അടുത്തത്.
ഞാൻ മുടിയിൽ എണ്ണ പോലും തേക്കാത്ത ആളാ.
ഓക്കെ, അടുത്ത അടുത്ത ഷാക്കിർ. എനിക്ക് എന്താ കിട്ടുക ദൈവത്തിനറിയാം.
എന്ത് ചാക്കിറ്
നീ കേൾക്കണതേ.
അന്റെ കഴിഞ്ഞില്ല.
ഇതിനെന്താ ഇതവിടെ മാറിക്കണ്ടേ?
അടുത്ത അടുത്ത ചേർക്കണതേ. Okay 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 okay. അൻഷന്റെ മുഖം കാണിക്ക്. കൊള്ളടാ, അണക്കൊന്നും പറ്റിയിട്ട് സത്യം പറഞ്ഞ ആദ്യത്തെ പോലെ തന്നെ ആയി.
അനുഷാദല്ലേ വേറെ.
അതിന്
അതാ അത് കയ്യിൽ വാങ്ങ വാങ്ങ്
ആ തല നല്ല
ഉണ്ടായത് ഞാനാ.
വാങ്ങ് വാങ്ങ് കയ്യിൽ വാങ്ങ്.
ഷാമ്പു കഴിക്കും.
ആ കാട്ട്
എന്നിട്ട് ഇത്തിരി സ്പ്രേ അടിച്ചാൽ മതി, അപ്പൊ ശരിയായി.
ശാക്കർ പാവം.
എടുക്കടാ.
അടുത്ത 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 ഓക്കെ അടുത്തെടുക്ക് അടുത്തെടുക്ക് അടുത്തെടുക്ക്.
വെയിറ്റ്.
ഗൈസ്
അത്
ഷാക്കിന്
കോഴിമുട്ട കറക്റ്റ് ഇങ്ങനെ കൊടുക്കണം തിന്നത്, പക്ഷെ സൈഡ് ഇതായി പോയി ഗൈസ്.
അന്റെ
ഞാൻ അടുത്തപ്പോ എനിക്ക് എന്താ കിട്ടും ദൈവം, കയപ്പൊക്കെ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ തീർന്നു
ഇനി എന്താ ആക്കണ്ടേ?
ഇത് നിനക്ക്
ഗൈസ്.
ഷാക്കിന് ഷാമ്പു കുടിക്കേണ്ടി വരും.
പൗഡർ ഇട്ടേരുന്നു.
ഇനി പൗഡർ ഇട്ടിട്ട് എന്താ കാര്യം?
അത് തിന്നാനും കിട്ടണത് എന്തായിട്ട് ഈറ്റ് അരിപ്പൊടി തിന്നോ?
ഈറ്റ് അരിപ്പൊടി. ഓക്കെ
ഇതായിട്ട്
അത് തിന്ന് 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 തിന്ന്
കഴിക്ക് കഴിക്ക്,
തിന്നേ.
തിന്നേ
ഞാനും കഴിക്ക്.
തിന്നോ? ഇത് ഈറ്റാണ് കേട്ടോ.
തിന്നെ തിന്നെ അങ്ങനെ തിന്നെ തിന്നെ തിന്നെ
ഈ പട്ടി തുപ്പിന്നെ
തിന്നേ.
ഇതാ തിന്നേ.
ഓക്കെ
ഓക്കെ ഓക്കെ, അടുത്ത ആള്.
തിന്നവൻ.
ഇത് സ്മെല്ലടിക്കണം, ഒന്ന്
ഓക്കെ ഓക്കെ
അയ്യോ
കഴുകിയാലോ?
അല്ലല്ല വേണ്ട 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 അത് കുഴപ്പമില്ല. അപ്പൊ അടുത്ത അവിടെ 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 സ്ക്രീനിൽ നിന്ന്
തുപ്പിയാ.
നീയല്ലേ, ഞങ്ങൾ എടുക്കണ്ട.
പോവലേട്ടോ, അവിടെ സ്ക്രീനിൽ നിന്ന് നിൽക്ക്.
എനിക്ക് ചെറിയ പണി കിട്ടിയ പോരാ.
അടുത്ത പൊന്നൂസാണ്, അടുത്ത പൊന്നൂസാട്ടോ.
അതിന്റെ കയ്യും മുഖം കഴുകിക്കോട്ടെ. ഇല്ല, അത് പച്ചത്തൂരടിക്കൂലടാ.
എടാ നോക്കടാ.
എന്താ കുളിക്കണം, ഇനി എന്തായാലും കുളിക്കണം ഗൈസ്. എന്തായാലും കുളിക്കാനുള്ളതാണ്, കാരണം ഇതിൽ വേറെ കുറച്ച് ഷാമ്പു തേക്കാനുണ്ട്.
ഓക്കെ,
അപ്പൊ അതൊക്കെ ഇനി എന്തായാലും കുളിക്കാനുള്ളതാണ്.
അയ്യോ പേടിയാണ്.
എന്തായാലും കുളിക്കും, കുഴപ്പമില്ല.
ഈ തീർന്നടി, തീർന്ന്.
കുളി
തീർത്തോ ഞാൻ?
ചുരിദാർ ലിറിക്സ് അത്ര
എന്താടാ?
അരിപ്പൊടി
ആപ്പിൾ കഴിക്കാൻ
ശരി.
അല്ല, അതെന്താന്നറിയോ, ഇവളാണ് വെട്ടിട്ടത്.
അവളാണ് എഴുതിയത്.
അല്ല അല്ല അല്ല, ഞാൻ എഴുതു മാത്രം മടക്കിയതൊക്കെ വരാനുണ്ടോ?
ആ
അതെ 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 അതെ.
നീ വാങ്ങിച്ചതും അല്ലേടാ.
ഇനി ഇക്കെന്താ വരാന്നേ ഉള്ളൂ.
അല്ലേ,
ഗൈസ്, ഞാൻ കാര്യം പറയട്ടെ, ഈ ഏട്ടൊക്കെ കീറിക്കളണക്ക്.
അല്ല അത് ഈ ആപ്പിളാ കളഞ്ഞത്.
അനക്ക് സോപ്പ് കഴിക്കാൻ വരും.
ആ ഞാൻ കേട്ടെ, കഴിഞ്ഞ പ്രാവശ്യം തരൂലേ എനിക്ക് ഫുള്ള് ലക്കായിരുന്നു ഗൈസ്.
അതാ
ഇതാ വേറെ
ഓക്കെ, ആപ്പിൾ കഴിക്കാനാണ് കഴിച്ചോ. അടുത്തത് അമ്മ. ഞാൻ ദൈവം എനിക്കെന്താ.
ഇത് മുറിച്ചിട്ട് കഷ്ണങ്ങളാക്കി ഇട്ടാ പോരാ.
ആ അങ്ങനെ കഷ്ണാക്കി
ഓക്കെ അത് കടിച്ചോ കടിച്ചോ കടിച്ചോ.
കഴിച്ചു കഴിഞ്ഞോ?
അതാറില്ല, കുഴപ്പമില്ല.
ആപ്പിൾ കഴിക്കും. സുജിൻ ഒരു പണി വെയിറ്റ് ചെയ്യും. ഈ സോപ്പ് കഴിക്കും, ഈ സോപ്പ് കഴിക്കും.
എനിക്ക് നല്ലതന്നെ കിട്ടിയാൽ മതിയായിരുന്ന പ്രാർത്ഥന.
ഇനി ഒന്നും അല്ല, ഇല്ല തണ്ണിമത്തണ്ട്.
സാധാരണ അങ്ങനെ വരലില്ല. അനക്ക് ചിലപ്പോ തോന്നുന്നു മുളകെ കാരം കിട്ടുന്നു.
ആ മതി, ബാക്കി ഞങ്ങൾക്ക്
അതെ എന്റെ അമ്മേ.
ഇനി അമ്മമ്മ
കഴിച്ചോളാം, ബാക്കി ഞങ്ങൾ കഴിച്ചോളാം.
ഞാൻ അമ്മ അമ്മ അമ്മ
അല്ല, ആപ്പിള് കഴിഞ്ഞതല്ലേ, ഞാൻ ആപ്പിള് മാറ്റി എടുത്ത് കളി, അടുത്ത കളി.
കഴിഞ്ഞ കഴിഞ്ഞ
കളയല്ലേ.
കളയല്ലേ?
കളയണ്ട.
സ്ക്രീൻ
അങ്ങനില്ലാട്ടാ, അങ്ങനില്ല, പോ നോക്കിയോ
സ്ക്രീന് സ്ക്രീൻ നിൽക്ക്.
അടയ്ക്ക് അടയ്ക്ക്.
തിന്ന്.
ആ ഇത് കഴിഞ്ഞ കഴിഞ്ഞോ?
ആ സ്ക്രീൻ സ്ക്രീൻ സ്ക്രീനിലേക്ക് സ്ക്രീനിലേക്ക്.
ഓൻ തിന്നോട്ടെ.
ഞാൻ അമ്മ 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 അടുത്ത അമ്മ.
അല്ല നോക്കിട്ടോ, സോപ്പാറില്ല.
അമ്മ
ഏട്ടാ പിന്നെ ആപ്പിള് തിന്നാട്ടാ.
ആ ഓക്കെ അടുത്ത അടുത്ത
തിന്നാത്ത ഒന്നും കിട്ടരുത്.
പിന്നെ
തിന്നേടാ
എടി, അത് കഴിഞ്ഞത് മാറ്റിയേക്കണ്ടേ?
മാറ്റം
ഓക്കെ അടുത്ത അടുത്ത അടുത്ത.
അമ്മക്ക് നെയ്യ് മുഖത്ത് വെക്കേണ്ടി വരുന്നിട്ട് ഒന്ന്
ആ അമ്മക്ക്
അമ്മയ്ക്ക് മേത്ത് കൂടെ.
അത് സുറുക്കിയായിരുന്നോ?
ഇതാ.
ആ
ആ വേറെ സുർക്കാട്ടോ.
ഞാൻ പച്ചവെള്ളം എഴുതി.
ഓക്കെ
മൂത്ര തേച്ചോളെ.
അമ്മ മുഖത്ത് മോൻ കഴിക്കാം സുറുക്ക് വെച്ചിട്ട്.
ഓക്കെ
ഈശ്വരാ, ഇത് മുഖത്ത് വെച്ച് എന്താവുക പോലെ.
ഓക്കെ സുർക്കാട്ടോ. എന്നാ എന്നാ വേറെ എന്നാ
ഇത് സൊർക്കേണ.
അത് വെള്ളമല്ല, സുറുക്കാണ്.
അത് സുർക്കാണ്, വെള്ളമില്ല.
വെള്ളം അതിന് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, കൊടുക്ക.
ആ ചെറുത്തരാ വെള്ളം വെള്ളം എടുത്ത് ഗൈസ് കുട്ടി.
മതിയാ?
അതാ
സുജിയെ
മുഖത്തേക്കാനല്ലേ പറഞ്ഞു.
അല്ല, വെയിലുണ്ട് ടാന് പോകാൻ നല്ലതാ സുർക്ക.
അത് മതി, വെക്കേ.
ഇനി ഏട്ടൻ
അമ്മ മുഖത്ത് സുറുക്കി വെച്ചു. ഞാൻ അടുത്ത സുജിന്. സുജിന് ചെറിയ പണിയില്ല, വലിയ പണി, ചെറിയ പണി.
അവിടെ അവിടെ ചച്ചനോട്ടി. അപ്പൊ ഓക്കെ ഗൈസ് അടുത്ത ഞാൻ ഇവിടെ വെക്ക് ഇവിടെ വെക്ക് ഇവിടെ വെക്ക്. ഓക്കെ അതായത് ഞാൻ കറക്റ്റ്, കാരണം എനിക്ക് ഞാൻ മേത് തേച്ചാലും കുഴപ്പമില്ല, കാരണം ഞാൻ കുളിക്കാൻ വേണ്ടി പോകുന്ന ആളാണ്.
ഓ ക്രീം പൊട്ടിച്ചാത്ത സാ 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 ഏട്ടന് പാല് കിട്ടണം, പാല്.
ഈ അല്ല, ഈ പൗഡർ, ഈ ഈ സോപ്പ് ഒഴിക്കണം. അതിന്റെ എന്റെ ആഗ്രഹം.
ഓക്കെ ഞാൻ എടുത്തു.
അനക്ക് മുളക്
ഏ ഈ തുറക്കല്ലേ, ഞങ്ങൾ തുറക്കണം. നീ എന്ത് ഈ തുറക്കണേ?
ഞങ്ങൾ നിർത്തും. ഇനി ഇതിരിക്കും.
ഇത് നിർത്തി, ഇത് നിർത്തി.
ആ എന്റെ കുട്ടിയാ ധൈര്യമായിട്ട് തിന്നോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്താണത്?
തക്കാളി തക്കാളി
ആ തക്കാളി മൂത്ത് കേക്കട്ടെ. അയ്യോ
ഓ പിന്നെ ഗൈസ് അത് കാണിച്ചു തരാം നേരെ,
തക്കാളി തയ്ക്കാനായി
ആ ഒരു മിനിറ്റ്.
ഞാൻ പറ്റിച്ചെന്ന് പറയണ്ട.
ഇത് തക്കാളി തക്കാളി
അത് നല്ല ഉരുട്ടിക്കോ,
ഓക്കെ, ഇത് മോത്ത് തേക്കണമെന്നല്ല, ഞാൻ എൻ്റെ കൈ കൂടെ തേച്ചോളൂ കേട്ടോ.
ഒരു മിനിറ്റ്. തക്കാളി ബിയർ കയ്യുമ്പോ കൂടെ മുഖത്തേക്കണം.
മുഖത്ത് വെച്ചാൽ നല്ലതാണ്.
എല്ലാരും മുഖത്തല്ലേ ചേച്ചി? എന്താ ഈ മാത്രം കൈ കൂടെ
വയറായിട്ട് തക്കാളി കളഞ്ഞോ?
ഓക്കെ, അതാടാ, അത് തക്കാളി പൊളിച്ചു. കുഴപ്പമൊന്നുമില്ല ഗൈസ്, തേക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല.
അങ്ങനല്ലേ തേക്കത്? അങ്ങനത്തെ ഞാൻ തേച്ചടാ.
മാണ്ട, ഞാൻ തേച്ചോ തേച്ചോ മാണ്ട, ഞാൻ തേച്ചോ, ഇനി പോടാ.
എടാ അത്രയൊന്നും ഇല്ല, അത്രയൊന്നും വേണ്ടേ. ഓ പാവം.
പിന്നെ പോയേനൊക്കെ പാടെ ഏട്ടനെ കൊന്നേനെന്നാ.
ഓക്കെ ഗൈസ്, തേച്ച് കുഴപ്പമൊന്നുമില്ല. അമ്മോ അവിടെ കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? രസല്ലേ?
അതെനിക്ക് കളഞ്ഞണം എന്തിനത്?
മുട്ട എടാ ആപ്പിള് കഴിഞ്ഞതാ.
അവിടെ എടി മീൻകറിക്ക് എടുക്കേ.
ഓക്കെ, ഇനി
അത് എത്ര വിശപ്പുണ്ടാന്നോ?
ഓ എന്റെ കണ്ണിനടാ, എന്റെ കണ്ണി കയ്യിൽ മുളകുന്നുണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു.
ഏ
ഏ അത് മുഖത്ത് വെച്ച നീറുണ്ട്.
മുട്ട ഉണ്ടോ? മുട്ട
അമ്മയ്ക്കും സുർക്ക തേച്ചപ്പോ കണ്ണ് നല്ല നീറ്റലുണ്ടായിരുന്നു.
അല്ല കഴിഞ്ഞില്ല.
ഏ
ഇനിയുണ്ടോ?
ഈ അടുക്ക് അഞ്ചാ എടുത്തോ.
ഇനിയുണ്ടോ?
പേസ്റ്റ് ആവണ ഭഗവാനെ.
ആ തണ്ണിമത്തൻ കിട്ടിയായിരുന്നു.
ആ കയപ്പൊക്കെ ഇട്ടിരുന്നു. ഓക്കെ,
അയ്യോ കണ്ടിട്ടുണ്ട്.
ഒരു കയ്പല്ലേ
ഞാൻ നോക്കിയിട്ടില്ല.
ഓനാ കണ്ടു, ഓനാ അങ്ങനെ അങ്ങനെ കണ്ട് കണ്ട്.
ഇല്ല കണ്ടില്ല കണ്ടില്ല, ഞാൻ കണ്ടില്ല കണ്ടില്ല സത്യം കണ്ടില്ല.
അത് അത് കണ്ടല്ലേ ഇതിൽ കിട്ടിയില്ലല്ലേ ഇത് യോഗ ഇരിക്കണത്.
ഇനിയിപ്പൊ കണ്ടാലും കുഴപ്പമില്ല,
എന്താണ്
എന്താ ഇത്?
പാല് വേറെ, പാല് വേറെ.
ധൈര്യമായിട്ട് തേച്ചോ. പാലൊക്കെ മുഖത്ത് നല്ലത്.
അത്
അല്ലല്ല, പാല് തേക്കണം.
കുടിക്കാനല്ല,
കുടിക്കല്ല, കുടിക്ക, തേക്കാണ്.
തേക്കല്ലേ?
തേക്ക് തേക്ക് തേക്ക്.
കള്ള മുട്ട വേണ്ട.
അല്ല ഗോപാല, തേക്ക് തേക്ക്
പാല് പൊട്ടില്ല.
എന്നെ മൊത്തത്തിലൊരു മുട്ടണ മണം.
തേക്ക് തേക്ക്. ആ തേക്ക് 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 തേക്ക്.
നിക്ക് വെയിറ്റ് ചെയ്യേ.
ഇങ്ങനെ സ്ക്രീനിലേക്ക് തിരിക്ക്. തേക്ക് സ്വാമി. ഓം അങ്ങനെ തേക്ക്, അങ്ങനെ തേക്ക്, തേക്ക്, അങ്ങനെ
ശരിക്കും പാലൊക്കെ കിട്ടുന്നില്ലേ? തേക്കണം. എന്താണ് കാണിക്കണേ?
തേക്ക് മുട്ട ഉണ്ടതിലേ.
തേക്കട്. അത് ഞാൻ ഞാൻ അയച്ചുതരാം, ഞാൻ ഞാൻ തേച്ചാ തേക്കണത്.
കഴുകടാ, മുഖം കഴുകടാ.
ആ പാലും കൊണ്ടൊക്കെ മുഖം അവസരം.
എനിക്ക് കിട്ടുന്നത് വെളുക്കാനല്ലേ?
ആ ഓക്കെ, നിനക്ക് പാത്രം കിട്ടെടുത്തോ.
ഓക്കെ ഓക്കെ
ഇതാ പോരെ.
എനിക്ക് ചിലപ്പോ മുളക് കാരണം.
ഓക്കെ, അടുത്ത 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 ശാക്കര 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 ശാക്കര. ഓക്കെ,
വയറിലാണ് ഗൈസ് ഭാഗ്യിരിക്കുന്നത്.
തിന്നോ.
ആ
ഇല്ല ഇല്ല, ആ കൈ മുറി തേക്കുന്ന കൈയിന്റെ ഇത് കൂടെ ഞാൻ ഞാൻ തരാം. കൈ ഇഞ്ചി വേറെട്ടോ.
എന്നാലും കുഴപ്പമില്ല, ഇഞ്ചിയല്ലേ?
അതാ
ഉണ്ണി
ഇത്
നേരെ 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 തേക്ക്,
വാവ അങ്ങനെ മുഖത്തേക്കണം.
വയറാണ് കേട്ടോ ഗൈസ്.
ഏ കൈ സൈസായി.
നേരെ നേരെ ആകുമ്പത്തേക്ക് അവിടെ കടിച്ചു പൊട്ടി തന്നെ നീര് വരട്ടെ.
ആനെ അത് ഇഞ്ചി മുഖത്ത് വെച്ച് കറുക്കുള്ളൂ.
ഇതെല്ലാവർക്കും വയറാണല്ലോ കിട്ടണേ.
ഇത് വേറെ ഇത് ഇതൊന്നും ആവില്ല. ഇത്
ഇതാ ഈ ഒരു ഇത് നല്ല കുറച്ച് വലുതെടുത്തിട്ട് വാ. ഈ ഇഞ്ചി വലുത് എടുക്കണ്ടേ.
ആ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, വേണ്ട മതി.
ദേ ദേ ഇവിടെ കേട്ടോ.
ആ ആ മുളകൊന്നും പോയി.
ഓക്കെ, ഇതാട്ടോ ഉപ്പ് വേറെ.
ഞാൻ എല്ലാവരോടും പറയാറില്ല ഞാൻ ഭാഗ്യമുള്ള കുട്ടിയാണ്. ആരും സമ്മതിച്ചു തരാറില്ല.
ഇങ്ങനെയല്ല മുഖത്ത് തേക്കത്. പിന്നെന്താണ്
മൂത്തോ
ഓക്കെ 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 ഓക്കെ, അടുത്ത അമ്മ. ഓക്കെ,
എനിക്ക് പിന്നെയും ഭാഗ്യമുണ്ട്.
മുളക് കഴിക്കണം.
ഒരു മൂന്ന് റൗണ്ട് പോയാൽ മതിയല്ലേ? ഒരു റൗണ്ട് കൂടി പോയാൽ മതിയല്ലേ?
ആ
ഇത് കഴിയണവരെ
ഓക്കെ, പൗഡർ കേട്ടോ. ഓക്കെ, പൗഡർ മൊത്തം ഇടാം, അത്രേ ഉള്ളൂ.
അമ്മ കുറച്ച്
കിട്ടിയില്ല.
ഇല്ല, അമ്മ വെച്ചോ സൊർത്തി പൗഡറും.
ഓക്കെ, അടുത്ത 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 അടുത്ത.
ഞാനാ
അടുത്ത ഏട്ടൻ
അത്തയ്യേ
ആ ഞാനാണ് സ്വാമി.
ഇതാണേ.
മുളകാവണേ മുളകാവണേ.
ആ അർജുൻ നോക്കണേ.
ഞാൻ നോക്കി ഒപ്പം.
അയ്യോ നോക്കാൻ പാടില്ലേ, ഞങ്ങൾ നോക്കണം.
അതാടാ ഷാമ്പു വേറാണ്.
പോയി.
ഇക്ക് വായികളെ കൊണ്ട്
വേറെയാണല്ലോ കിട്ടണേ.
അല്ല ഇതില് വേറെ
ഇതില് ഈറ്റില്ലേ?
അതിന്റെ അവസാനം നോക്ക്. കളി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ എഴുതിയിട്ട് ഒന്ന് കാണിക്കാട്ടോ ഒന്ന്.
നീറ്റുണ്ട്.
ഇതാ ഷാമ്പു വേറാണ്, കുഴപ്പമില്ലേ?
അപ്പൊ ഇതിനൊക്കെ തേച്ച് പോവൂലേ?
ആ ഷാമ്പു വേറെ കുഴപ്പമൊന്നുമില്ല. ആ മതി മതി മതി.
അങ്ങനെ
രണ്ട് കടലാസും കളഞ്ഞു.
അപ്പൊ കൊടയിറ്റ് കിട്ടണ ഇനി.
അവിടെ കുളിക്കുമ്പോ വെള്ളം പറഞ്ഞാൽ മതിയല്ലോ ഇനി.
എന്തായാലും കുളിക്കാനുള്ളതാണ്, കുഴപ്പമൊന്നുമില്ല.
ഇനി അൻഷാദ്.
അഞ്ചാ
എടാ എന്നെ വിളിച്ചോടാ,
ഇല്ലല്ല, എടുക്ക എടുക്ക്.
പിന്നെ പ്രാർത്ഥിക്കട്ടെ.
ഇല്ല,
അപ്പൊ ഇതിൽ ഈറ്റാ കയറാം. ആ മുളക് മുളക് അയ്യോ രക്ഷപ്പെട്ടു.
ഇല്ല, ആ അൻഷാനെ വായിക്കണ്ട കേട്ടോ.
എന്താ
വെളുത്തുള്ളി ഈറ്റിട്ടാ. ഓക്കെ, ഏ
പുട്ട് കഴിച്ചാൽ മതിയോ?
ഏട്ടാ ഈറ്റ് കളയല്ലേ, വയറുണ്ടെങ്കിൽ ഇനി കളഞ്ഞു.
നിങ്ങൾ തിന്നിട്ടില്ല, തിന്ന് തിന്ന്.
അങ്ങനെ സ്ക്രീൻ സ്ക്രീനിലേക്ക് നോക്ക്.
കഴിച്ചു.
എവിടെ എവിടെ
എവിടെ തിന്നടാ?
ഇല്ല
അവിടെ കേക്ക് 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 സ്ക്രീൻ സ്ക്രീൻ കടിച്ച് തന്നെ, കടിക്കുന്ന കാണിക്കണ്ട കേട്ടോ.
വെളുത്തുള്ളി തിന്നുന്നത് നല്ലതാണ്.
നല്ലതാണ്. ഓക്കെ,
എന്താ ഒരെണ്ണോട് ബാക്കിക്കണ്?
അല്ല
എടാ മൊത്തം തിന്നടാ.
നട ആ ആ തിന്നേ.
ആ ഉണ്ട്.
എന്നാ
വെളുത്തുള്ളി തിന്നണ നല്ലതാണ്, പക്ഷെ ചങ്കിനാക്കാൻ നല്ല പണിയാണ്.
അവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവ പോയി തുപ്പി, ഓൻ പോയി തുപ്പി. കൊടുക്ക കൊടുക്ക്.
ഇല്ല ഇല്ല, ഇല്ല അതല്ല
ഈ തുപ്പി അല്ല, ഈ തുപ്പി. ആ കൊടു കൊടുക്ക്.
അതല്ല തുപ്പ തുപ്പാൻ പാടില്ല. എന്ത് തുപ്പണേ?
തുപ്പി തുപ്പി തുപ്പി.
ഞങ്ങളെല്ലാരും തിന്നുമ്പോ
ആ തിരു തിന്നു.
അതെ പച്ചമുളക് കയ്പിക്കൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാരും പ്രോത്സാഹിപ്പിക്കണ്ട.
അല്ല ഞാനും തിന്നാൻ കഴിയും. ഞാൻ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് സമർപ്പിച്ചതാണ് എൻ്റെ ഒരു ഇത്.
അത് ഒരു വെളുത്തുള്ളിയുടെ മണം പോന്ന്.
അതേ ചങ്ക് ചൊറുകി വെളുത്തുള്ളി തിന്നാല്
ആ ചാമ്പ.
നല്ലതാണ്.
കാറ് കാറ്
ഓക്കെ, അടുത്ത ചാക്കിലിട്ടാ. ഇവിടെ ഇവിടെ വെച്ചടാ.
ആ ഇതെന്താ ഈ കുട്ടി കുലിക്കണേ?
എടാ വെള്ളം കിട്ടുമോ കുറച്ച്?
അതായിരിക്കും.
വയറ് പോയി.
ഇപ്പൊ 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 കുളിക്കണ്ട.
അതായിരിക്കും അടുത്ത് കുടിച്ചോ.
എന്താ
അല്ല കുടിച്ചോ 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 കുടിച്ചോ.
എടാ ഇല്ല, രണ്ടെണ്ണം കേട്ടോ.
ആ വട ആ വയറ് താക്കണ്ട. ഓൻ തുപ്പി.
ഇല്ല അത് വെള്ളടാ.
ഇപ്പോഴും വയറ് കളിച്ച് പുറത്ത് കിട്ടും. തുപ്പി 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 തുപ്പി.
ആ ഇനി കാട്ട് കാട്ട്.
അടി വെളുത്തുള്ളി വരണ്ടോ?
ഇല്ല.
ഇല്ല കഴിഞ്ഞു.
ആരാണ് എടുത്തിട്ട് വരാം, എടുത്തിട്ട് വരാം.
Soap eat.
തേച്ചോളൂ.
തിന്നാനാണേ.
അല്ല അങ്ങനെ അങ്ങനെ അല്ല
എന്താണ്? അതാ ഞാൻ ഞാൻ തേച്ചോളാം, ഞാൻ തേച്ചോളാം. കാരണം പേടിയെടുത്ത് ആ ഞാൻ തേച്ചോളാം, ഇങ്ങോട്ട് കാട്ട്.
അതല്ല, അങ്ങനെ നേരത്തെ തേക്കണം.
ഞാൻ നേരെ തേച്ചോളാം. അങ്ങനെ ഇത്
ആ എനിക്കറി ഞാൻ മൂത്തേക്കട്ടെ.
ഇല്ല ഇല്ല, അതല്ല അതല്ല, അതുപോലെ മാത്രം. അല്ല ഇവിടെ നിൽക്ക്, സ്ക്രീനിലേക്ക് നിൽക്ക്.
കുറച്ച് തരോ? അല്ല കുറച്ചുകൂടി വെള്ളം കിട്ട്.
അതൊന്നും വെള്ളം വേണം അങ്ങനെ കഴിച്ചോ.
ഇത് പതയണ്ടേ?
ആ മതി മതി. അത് മുഖത്ത് തേച്ചവിടെ നിർത്തിട്ടോ.
ആഹാ കഴുകാൻ പറ്റില്ല.
തുടച്ച അവിടെ നിർത്തത്. മുഖത്ത് തേച്ചവിടെ നിർത്ത്.
കഴുകളയരുത്,
കഴുകി കളയരുത്.
ആ കവർ
കഴുകുന്ന
കഴുകളയാൻ കണ്ടില്ല.
ആ കവർ എടുത്തടാ.
ഓപ്ഷൻ
അതവിടെ നിന്ന് അവസാനം എടുക്കുക. ആ മുഖത്ത് എടുക്കുക. ആ മുഖത്ത് തേക്കി. ആ അവിടെ നിർത്തത് മതി മതി. ആ മുഖത്ത് തേച്ചവിടെ നിർത്ത്. അതവിടെ നിർത്ത് മതി. അവിടെ നിർത്തി, അവിടെ നിർത്തിക്കോ. മതി മതി മതി.
ചാക്കിന് വെളു ചാക്കിന് വെളുത്തു.
അവിടെ അവിടെ നിർത്ത്, അവിടെ നിർത്ത്, അവിടെ നിർത്ത്. മതി മതി. ഓക്കെ ഓക്കെ. ഞാനിപ്പോ അങ്ങനെ ഷാമ്പു കാട്ടിയത്.
ഇതിപ്പോ ഞാനൊക്കെ ഉണ്ടായതേ.
ആ ഞാനിപ്പോ അങ്ങനെ കാട്ടിയില്ലേ, ഷാമ്പു ആയിട്ട് നിർത്തി. അവിടെ നിർത്തി നിർത്തി.
അങ്ങോട്ട് നോക്ക്.
മതി മതി. ഓക്കെ.
ആ നിർത്തി.
അടുത്ത പൊന്നൂസ്.
ഇത്
ആ ഓള തുടച്ചോടത്ത് കുളിക്കലതാ.
ഓക്കെ ഓക്കെ.
എന്റെ ഷർട്ടില്ലേ തുടച്ച്.
അടുത്ത ചെറുനാരങ്ങ ഇറ്റാണേ.
ആ മുഴുവൻ കഴിക്കാൻ നക്കാനല്ല.
ഓക്കെ, അവിടെ കടിച്ചിട്ടോ. ആ വായിക്കിട്ടോ വായിക്കിട്ടോ.
ഈ തൊലി വായിക്കുന്നു.
ആ തോല നല്ല ചെറുനാരങ്ങ നല്ല വയറിന് നല്ലതാണ്.
അത് ഈ തുപ്പിക്കളഞ്ഞു, തോരി തുപ്പിക്കളഞ്ഞോ?
അയ്യേ പഴയതല്ല.
ആ ഗോപാലത്തിൽ നിർത്തുന്നോ? ആ വായിക്കിട്ടോ, വായിക്കിടേ.
പഴയതൊന്നല്ല, ഞാൻ ഇപ്പൊ ഇന്ന് രാവിലെ മുറിച്ച് വെച്ചതാണത്.
ആ ആ തിന്ന് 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 തിന്ന്
ആ
പൂട്ടിക്കോ പൂട്ടിക്കോ.
കഴിക്ക്.
തിന്ന്. കടിക്കരുത്, കടിച്ചിട്ടില്ല. കടിക്ക, കടിക്ക് കടിക്ക്
എന്നാ അവിടെ നിന്നാ തന്നെ
കുറച്ച് വിനാഗിരി വേണോ?
കടിക്ക് കടിക്ക്.
എന്റെ എന്റെ താവത് വെള്ളം വരുമോ?
അത് മുഴുങ്ങി വിട്ടില്ല പൊന്നു, അത് നല്ലത്.
ചിക്കതെ ആ തൊലിപ്പി കളഞ്ഞോണേ, തൊലിപ്പി കള, തൊലിപ്പി കളഞ്ഞോ.
ആ ഗെയിമിനോട് നൂറ് ശതമാനം നീതി പുലർത്തി.
ഇതുണ്ടോ ആരി ചക്രല്ലാനോ?
ഞാൻ
അത് ഞാനോ?
ഇത് കഴിച്ചോ? അത് കഴിച്ചോ?
അത് വലിച്ചെറിഞ്ഞു, നാരങ്ങ വലിച്ചെറിഞ്ഞോള്.
ഏ ഓക്കെ, ആ തൊലി തിന്നാൻ
അല്ല, തിന്ന് ഞാൻ.
കുഴപ്പമില്ല, തൊലിയല്ലേ?
പറ്റില്ല, തൊലി വേണം. ഓക്കെ, അടുത്ത അമ്മാട്ടോ. ഓക്കെ ഓക്കെ, അമ്മയുടെ കേട്ടോ.
ഇല്ലല്ല, ഇത് ലാസ്റ്റ് കുഴപ്പമില്ല.
എടുക്കത് കഴിയട്ടെ, ഞങ്ങൾ വീഡിയോ എടുക്കണ കാണാല്ലേ എനിക്ക്. ഞാൻ തിന്നില്ല അത്.
അത് പറ്റില്ല, അത് പറ്റില്ല,
ആ എല്ലാവരും തുള്ളി നാമക്കി.
ഈറ്റികളല്ലേ?
ആ കാട്ട് അമ്മ അത് കഴിക്കലാട്ടോ ആദ്യം പറഞ്ഞ. കൈ കൈ കയ്യിൽ വെച്ചോ, കുറച്ച് കേറിക്ക്.
അല്ല, ചലഞ്ചിന് വേണ്ടി കുറച്ച്. ആ അയ്യേ ആ
ആ അമ്മ കേക്കില്ല. ഓക്കെ, ആ നക്കി തിന്നെ.
കണ്ണമണി, ഇത് നമ്മുടെ ഒരു ഇഞ്ച കുട്ടി തിന്നടാ.
അതില്ല. ഡബിൾ റോൾ ഇല്ല ഇതില്.
സുന്ദരി തിന്നാ.
ആ ഓക്കെ ഓക്കെ, തിന്ന് തിന്ന് തിന്ന്.
ഒബ്ജക്ഷൻ ഓണർ അതില്ല.
ആ
ഇത് മൂത്ത പീസ് കോഴി പൊട്ടി പോരുന്നുണ്ട്.
ഇല്ല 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 ഇല്ല, കോഴിമുട്ട നല്ലടാ.
കോഴിമുട്ട നല്ലതാണ്.
ആ നക്കിയില്ല, അത് മതി.
ഓക്കെ ഓക്കെ,
ഇനിയുണ്ടോ? ഇനി അടുത്ത
ഞാനും കൂടി എന്റെ ഇന്റെ ഇന്ത്യയിൽ അവസാനിപ്പിക്കാല്ലേ?
ഇതെങ്ങനെ ആൾക്കാർ കൂട്ടുന്നത്?
അല്ലല്ല അല്ല, ഒരു റൗണ്ട് കൂടി ഉണ്ട്.
അല്ല
ഇനി
അല്ല,
അതിലില്ലല്ലോ.
അത് അത് കുഴപ്പമില്ല.
ലാസ്റ്റാണ്, അത് കഴിഞ്ഞു.
Eat വയറുണ്ടല്ലോ, Eat വയറുണ്ടല്ലോ, അത് മതി.
എവിടെ വീട്ടുകാര്?
ഇങ്ങട് കാട്ട്, ഇങ്ങട് കാട്ട്.
അങ്ങോട്ട് ഞങ്ങൾ ഞങ്ങൾ നോക്കണം.
ദൈവമേ, അല്ല ഇതൊക്കെ ആയിരിക്കണേ.
അല്ല, ശർക്കര
ചക്കര തേക്കാനും കഴിക്കാനും
രണ്ടും കുഴപ്പമില്ലടാ പൊട്ട.
ഈറ്റ്,
എവിടെ ശർക്കര? ഇതാ ശർക്കര.
കേട്ടു.
ഒരു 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 പൊട്ടാ
ശർക്കര ഈറ്റ് കഴി.
അത് അടി സംഭവേ ജെല്ലി പറഞ്ഞ ശരി അങ്ങനെ മുടി ഉണ്ടോ?
ഒരു പട്ട് പൊട്ടാരോ?
ഓക്കെ,
എന്താ എന്റെ മുഖം എന്താ അവസ്ഥ?
അതേ മാറ്റി കഴിഞ്ഞില്ലേ? ഇനിയുണ്ടോ?
അന്റെ മുഖം നല്ല വെളുത്തു.
ഞാൻ ഇത് നിർത്താൻ നിങ്ങളെ പറഞ്ഞ് നിർത്തണ്ടാന്ന്.
അടി
അല്ലല്ല, ഇല്ല, ഇല്ല, ഇത് കഴിഞ്ഞവരുണ്ട്.
അല്ല, അതിനുള്ളുണ്ട്.
അതിനുണ്ട് കണ്ടോ. ഇനി സാധനങ്ങൾ വരാനുണ്ട്.
ആ മോരും മോരും പാലും തൈരൊക്കെ ഉണ്ട്.
നെയ്യ്, തൈര്, ഇതൊന്നും കിട്ടിയിട്ടില്ല.
മുളക് കടിച്ച ആവശ്യം വരും.
വിളിച്ചോ.
ഈ മാർക്കിലാണ് കൈപ്പറ്റ.
ഏ എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല.
ആ
ഞാൻ അല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട്
അതിനെ മാർക്ക് അതെന്താണ് മാർക്ക് ചെയ്യുന്നപ്പോ അതില്?
അത് വേണ്ട, വേണ്ട.
അല്ല, അതിനെന്തൊരു മാർക്കപ്പോ പൊന്നുജെ?
അത് ഇതിന്ന് വീണതാ. ആ, അത് നീ വീണതാ.
അതിനെന്തൊരു മാർക്ക്
ഇല്ല ഇല്ല, ഭാഗ്യം ഓന് ഓന് ഭാഗ്യമുണ്ട് കേസ്.
ബാക്കിയില്ലേ? എന്നോ ഇന്റെ പറയണ്ട.
ഉറങ്ങാൻ നിൽക്കുന്നത് കഴിയട്ടെ.
ആ ഗോൾഗേറ്റ് ഈറ്റ് അത് കുഴപ്പമില്ല.
ഏ
എന്താ നല്ലല്ലേ? എന്താ ഗോൾഗേറ്റ്
നല്ലതാ.
ഇത് ഇത് കളയല്ലടാ.
ഈറ്റ് കുഴപ്പമൊന്നുമില്ല കേസ്.
ആ ഓ കോഴി കഴിക്കാനുള്ള
ആ ഗോൾഗേറ്റ് ഈറ്റ് കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി തന്നെയാണ്. ആ കൈമ പേശങ്ങനെ ആക്കട്ടോ.
ആടാ പല പല്ലിച്ചിട്ടില്ല.
ആ തിന്ന് പല്ല് പല്ല് മാക്കല്ലടാ, നാമാക്കേ.
രാവിലെ പ രാവിലെ
ആടാ
ആ
രാവിലെ പല്ലിച്ചില്ല എന്തായാലും ഒന്ന്.
ആ ആ പല്ല് മല. ആ ആ ആ ആ ആ
ആ ആ ഇതെന്താണ്
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ആ തിരി തിരി.
ഇതെന്താ പറയുണ്ടേ?
ആ തിന്നി. ആ ആ തിന്ന്.
കഴിച്ചിരുന്നതാ
ശരിക്കും ഞാൻ പറഞ്ഞിട്ടേ ഈ സാധനം ശരിക്കേ ഇത് മാറ്റിയിട്ട് ഞാഞ്ഞൂള് തവള അങ്ങനെ കേൾക്കണല്ലേ
ഇങ്ങോട്ട് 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 വാ. ആ
ആ അങ്ങനത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ നമ്മള്
ഓന് നാമന്ന് ഇറങ്ങിയിട്ടില്ല.
പോയി ഇതാ.
ആ ഓക്കെ, തുപ്പിക്കോ തുപ്പിക്കോ. അത് മതി, അയാൾക്ക് ഇറക്കിക്കോ.
കുഴപ്പമില്ല, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
അഞ്ചാ അഞ്ചാ പറയണേ ഇത് ഞാൻ
ഇല്ല ഇല്ല ഇല്ല, എടുക്കുന്നു.
നോക്കാൻ പറയുന്നത്
ഓക്കെ, അടുത്തത് ഷാക്കിർ അടുത്തത്.
ഷാക്കിർ കൈപ്പൊക്കെ കഴിക്കണേ.
ആ അത് കൊണ്ടേ ഷാക്കിർ. ഷാക്കിറിന് അന്ന് ഭാഗ്യത്തിന്റെ അയ്യര് കളിയാണ്. ഈറ്റ് കയപ്പയ്ക്ക, ഈറ്റ് കയപ്പയ്ക്ക.
ഷാക്കിറിന്റെ ദിവസാണ് ഇന്ന്, ഷാക്കിറിന്റെ ദിവസാണ്.
ഇന്ന് ഷാക്കിർ കടിച്ചിരുന്നോ?
ആ ഡേറ്റ് കളയില്ലട്ടോ.
അടിച്ചു വേണ്ട. ആ ചെറു
ആ അടി മേലിന്ന്
ആ അടി അതില്ല, അടി അതെ.
അതുണ്ട്, അങ്ങനെ ഇഷ്ടമല്ല.
അതില്ല അതില്ല, കയപ്പൊക്കെ ഈറ്റ്.
ആ ഫുള്ള് കഴിക്കണം,
ഇല്ല ഇല്ല,
ആടാ ഇല്ലടാ,
പാതിയെങ്കിലും കഴിക്കണം.
ആ പിന്നെ
ആ പിന്നെ എന്ത് ഒക്കെ കഴിച്ചു ഞങ്ങള്.
എന്താ ഇവിടെ ഉള്ളതൊക്കെ ഫുള്ള് കഴിച്ചു.
ഫുള്ളല്ല പകുതി കഴിക്കാൻ എങ്ങനെ അതൊക്കെ തിന്നെ?
ആ കടിച്ച് കഴിക്ക പാതി, ഒരു കയപ്പക്കട പാതിയും തിന്നണം.
നിങ്ങള്
ഓക്കെ,
തിരി തിരി തിന്നെ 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 തിന്നു
കഴി കഴി കഴി.
ഇനി എനിക്ക് പ്ലേറ്റ് കൊടുക്കണം.
തിന്നെ തിന്നെ. ആ തിന്നെ, ഓനെല്ലാം തിന്നും.
തിന്നു തിന്നു.
ഇങ്ങോട്ട് കടികളൊക്കെ തിന്ന ആളാണോ ഓന്? തിന്നി ഇങ്ങോട്ട് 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 സ്ക്രീനിക്ക് സ്ക്രീനിക്ക് സ്ക്രീനിക്ക്.
ക്യാമറ കാണിക്കും.
കുഴപ്പമില്ല കാശ് ഞാൻ എടുത്തോളാം, കുഴപ്പമില്ല കാശ്.
ഒരുത്തര് വായി നോക്കിയ പേസ്റ്റ്.
എന്നാ എന്നോ
അവിടെ കേക്ക് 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 സമയം കളയണ്ട.
ഇല്ല ഇല്ല, കടിച്ചില്ല.
അത് പോരാ, അത് പോരാ.
അവ അവ കടിച്ചെടുക്ക്
ആ തെരി കേക്ക് കേക്ക് കേക്ക്
എനിക്ക് കുറച്ച് ഭാഗമുണ്ട്.
എടുക്കടാ.
എടാ കുട്ടി, കുറച്ചവിടെ വെച്ചാൽ നാളെ കുട്ടി കൊടുക്കാൻ വെച്ചാ.
ആണ് കേക്ക് കടിച്ച് കേക്ക്. ഓ കേച്ചിട്ടില്ല കേച്ചിട്ടില്ല കേച്ചിട്ടില്ല. മറ്റേ അൻഷ മറ്റേ അൻഷാദ് കഴിച്ചു.
ഇങ്ങനെയൊക്കെ ജാഗ്രത. അതിനൊന്നും ഉഷാറില്ല. ടേസ്റ്റില്ലേ? ടേസ്റ്റില്ലേ? ബാക്കി മതി, കൂട്ടാൻ നോക്കാം നമുക്ക്.
ഓക്കെ, അടുത്തത് പൊന്നൂസ്.
അയ്യോ, ഇനി ഞാനല്ലേ?
മുളകാ.
അത്
ഏയ്
ഓക്കെ,
ഇങ്ങട് കാട്ടറാ, ഞാനല്ലേ?
അടുത്തില്ലേ?
ഇല്ല.
ശരി.
അന്റെ കയ്യിൽ പിടക്കി.
അണക്ക് അണക്ക്
ഏ അതല്ലേ, ഇത് കൊടുത്താണ്.
ആ ഓക്കെ, എന്താണ് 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 ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇത് പൊട്ടു, തീർന്നു. ഇപ്പൊ എന്തൊരു പകരം നെയ്യ് കഴിക്കാന്.
ആ നെയ്യ് കഴിക്കാനാണോ?
നെയ്യ്, ആ നെയ്യ് കഴിക്കാട്ടോ. നെയ്യ് നെയ്യ് ഈറ്റ്.
ഇവള് മേലെ അവിടെ നിന്ന് കേറുമ്പോ തന്നെ മുളങ്ങ നമുക്ക് വിളക്ക് കൊടുക്കാൻ.
അല്ലതെന്തോ ഇവിടെ എല്ലാം നല്ല കിട്ടുന്നത്. എന്തോ ഉടായ്പ ഉണ്ട്.
ഇല്ല ഗൈസ്, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഭയങ്കര കുട്ടിയാണ്.
ഇതിലിപ്പോ കുണ്ടായത് ഞാനാ.
ഞാൻ
ആ അതെ, എന്നാ എന്നാ അതാ ആ ഒരു മിനിറ്റ് കഴിഞ്ഞോട്ടത്.
ഇനി അമ്മ, ഇനി അമ്മ. ഇത് കഴിഞ്ഞിട്ടേ
എന്താ തിന്നാൻ വേണോ?
ആ
എനിക്ക് തൈര് ശരിയാണ്.
എന്നാ
ധൈര്യം കറക്റ്റ് നിങ്ങക്ക് മൂന്നാൾക്കുള്ളതുണ്ട്.
ഇനി കറക്റ്റ് കഴിഞ്ഞാൽ എന്തിലും അവസാനിപ്പിക്കാം. ഇനി അടുത്തതിലേക്ക്.
ഇനി എന്ത് മൂവാക്ക്? ഏയ് ലാസ്റ്റ് കൊണ്ടാണത് മതി.
ഇനിയില്ല, വേണ്ടടാ.
അയ്യോ അയ്യ,
ഓക്കെ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യം തന്നെ
എന്ത്?
എന്നാ പത്തന
അതല്ല, ആ
തൈര് ഈറ്റ്. കുഴപ്പമില്ല, അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാധനമാണ്
അമ്മ തൈര് കഴിക്കും.
തൈര് ഈറ്റട്ടെ കൈസ്.
എടാ, അത് ആയിട്ടില്ല, അത് വന്നിട്ടില്ല.
ഇനി കയ്പൊക്കെ
ഇല്ലല്ല, ഇന്റെ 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 ഇവിടേക്ക് ഇവിടേക്ക് ഇന്റെ ഇന്റെ റൗണ്ട് കഴിയട്ടെ.
എടാ കഴിച്ചിട്ടടാ. ആ ഓക്കെ ഓക്കെ, ഇത് ഇതിർക്കാലോ.
ആ എടുത്തോ.
അതിനേട്ടെ
ഓക്കെ,
എന്റെ മോനെ ഞാൻ നോക്കോ.
ഞാൻ രണ്ടെണ്ണം എടുത്തുട്ടോ. എന്താണ് എന്താ
എന്തത്? ഐസ്.
നൈസ് അവിടെ.
ഈറ്റ്?
ഈ ഒരു ഐസ് എടുത്തിട്ടാണ് ഞാൻ ഒരു തിന്നണം കേട്ടോ.
അതൊന്നുമില്ല, ഒരു പീസ് ഐസ് കഴിക്കാൻ അവിടെ നിയമം.
അല്ല ഇല്ല ഇല്ല,
ഒരു ഐസ് ഞാൻ കഴിക്കും.
അതെ,
ഐസ് വേണോ?
കടിച്ചേന്.
ഒന്ന് തിന്നോ സമയം.
ചുമ വരും കുട്ടിക്ക്, കൊടുക്കണ്ട.
എന്നാ സുന്ദരി വേണോ?
ഞാനേ കഴിഞ്ഞോ? അതല്ലേ
പല്ലല് കടിക്കേണ്ട കുരിപ്പ, എന്റെ പല്ല് കെട്ടുപോയി.
ഈ രണ്ടെണ്ണം നിങ്ങൾക്ക് കിടണം. എന്നാ ഇത് കഴിഞ്ഞ രണ്ടെണ്ണം ഉള്ളു, അടുത്തോളാം.
ഇനി ആർക്ക്
അതാ പറ്റില്ല.
ആ അപ്പൊ ഓക്കെ,
റൗണ്ട് പോശേ. ഏയ് രണ്ടെണ്ണം നമുക്ക്
ഓൾക്ക് കിട്ടുമ്പോ ലെഫ്റ്റ് യെസ് യെസ്.
അപ്പൊ നമ്മൾ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ വരാം ഗൈസ്. ടാറ്റ.
ഇതിൽ ഐസ് ഐസ്.
ചേച്ചാ.